ഓക്കെ, സോ എന്തെങ്കിലും ആക്ട്രസ് എന്നുള്ള രീതിയിൽ അടുത്ത എന്തെങ്കിലും പ്രൊജക്ട്സ് ഉണ്ടോ? അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ? എന്താണ് ഇനി അടുത്ത നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഇനി ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലാണോ, ഓതർ എന്നുള്ള രീതിയിലാണോ, എങ്ങനെയാണ് ഇനി അടുത്തൊരു എന്താണ് ഒരു ഔട്ട്പുട്ട് ഇനി നമുക്ക് തരാനുള്ളത്?
അത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. I love writing, അത് മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം.
അതിപ്പോ ബുക്ക് എഴുതിയ ബുക്കിലേക്കാണോ പോകുന്നത് ഓർ സിനിമയിലേക്കാണോ എന്നറിയില്ല. പക്ഷെ എഴുതാൻ എനിക്കിഷ്ടമാണ്. എനിക്ക് വിഷമം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ ഞാൻ എഴുതും.
ആ
അപ്പോൾ എഴുതി എഴുതി വരുമ്പോൾ ചിലപ്പോൾ അത് എന്തിലേക്കെങ്കിലുമൊക്കെ കൺവേർട്ട് ചെയ്ത് പോവും.
ആ
അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ ആരോടെങ്കിലും ദേഷ്യമുള്ളപ്പോഴോ ഓരോ ഫ്രണ്ടിനോട് പിണങ്ങുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഞാനത് എഴുതിയാണ് ആ വിഷമം തീർക്കുക.
ഓക്കെ.
അപ്പോൾ എഴുതി എഴുതി വരുമ്പോൾ ചിലപ്പോൾ ഇതിനെ ഒരു സ്റ്റോറി ആക്കിയാലോ, അല്ലെങ്കിൽ ഇതിനെ ഈ തരത്തിൽ മാറ്റിയാലോ, ഇതിനെ ഒരു ക്യാരക്ടർ ആക്കിയാലോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്.
ആ
അപ്പൊ അങ്ങനെയാണ് പലതും ചിലപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരാറുള്ളത്.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ആ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഓഫർ, നല്ലൊരു ഓഫർ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ലൈക്ക് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ എന്തെങ്കിലും സ്കാം ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ലൈക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം നമ്മളുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? പേര് പറയണമെന്നില്ല, ഇൻസിഡൻ്റ് ആയാലും മതി.
കിട്ടിയിട്ടുണ്ടോന്ന് വെച്ചാൽ അതെ, എപ്പോഴും ഈ പറഞ്ഞ ഒരു രണ്ട് കുറേ ഫേക്ക് കോൾസ് വന്നിട്ടുണ്ട്.
ആ.
മലയാളത്തിലും തമിഴിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
എനിക്കൊന്ന് മലയാളത്തിലെക്കാട്ടിലും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തമിഴിലായിരുന്നല്ലോ.
ഉം.
ആദ്യത്തെ ഫിലിം ചെയ്തത് തമിഴിലായിരുന്നു.
ആ.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ചെന്നൈയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും ചിലപ്പോൾ അവിടുത്തെ ആൾക്കാരെ കൂടുതലും മീറ്റ് ചെയ്യുന്നതുകൊണ്ടും അങ്ങനത്തെ ഒരു സർക്കിളിലായതുകൊണ്ടായിരിക്കും തമിഴിൽ നിന്നാണ് എനിക്ക് കൂടുതലും അങ്ങനത്തെ ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ. ഉം. ഉം. ഉം.
ഒരു ഫിലിമിലേക്ക് അവർ പെട്ടെന്ന് വിളിച്ചു.
ആ.
എന്നിട്ട് ഡയറക്ടർ ശരവണൻ്റെ ഫിലിമാണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു.
ആ.
അത് ലാസ്റ്റ് മിനിറ്റിൽ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ച ആള് മാറിപ്പോയി.
ഓക്കെ.
അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് വേണം, ഷൂട്ട് ഓൾറെഡി തുടങ്ങി, എല്ലാവരും അവിടെ ക്രൂ വെയിറ്റിംഗ് ആണ്, അപ്പോൾ നാളെ തന്നെ എത്തണം എന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
അങ്ങനെ അവരെൻ്റെ ഡ്രസ്സിൻ്റെ സൈസും ഷൂസിൻ്റെ സൈസ് വരെ ചോദിച്ച് എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തു.
ഓക്കെ.
ഫോട്ടോസൊക്കെ അവർ നേരത്തെ കണ്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം റെഡിയായി. ഇന്ന് രാത്രി ബാംഗ്ലൂർക്ക് എത്തണം, നാളെ രാവിലെ വർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഉച്ചയായപ്പോൾ അവർ പറഞ്ഞു ഈ നടികർ സംഘത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ഒരു പേയ്മെൻറ്റ് അടയ്ക്കണം എന്ന് പറഞ്ഞു.
ഓ. ആ ഹാ ഹാ.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ചെറുതായിട്ട് ചില കാര്യങ്ങളിൽ നമുക്കൊരു സിക്സ് സെൻസ് വരുമല്ലോ.
യെസ്.
അപ്പോൾ ഒന്ന് സംശയം തോന്നി. അപ്പം തന്നെ അമ്മ വേറെ പരിചയമുള്ള ഒരാളെ വിളിച്ചു ചോദിച്ചു.
ഉം.
അപ്പോഴാണ് പറഞ്ഞത് ഡയറക്ടർ ശരവണൻ അങ്ങനെ ഒരു പടമേ ചെയ്യുന്നില്ല, ആ ടീമേ അല്ല അത്.
ആ.
അപ്പം അത് ഫുള്ളി ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
കാരണം നമ്മൾ ഈ വക്കത്തെത്തുമ്പോൾ എവിടുന്നോ നമുക്ക് ദൈവം പറഞ്ഞു തരുന്ന പോലെ ഒരു അതെ റിയലൈസേഷൻ വരുന്ന പോലെ.
ആ ഒരു ലൈറ്റ്.
അപ്പം ഞാൻ വിചാരിക്കും എത്ര പേര് പക്ഷെ അത് വിശ്വസിച്ച് പോയിട്ടുണ്ടാവും, എത്ര പേര് ആ പേയ്മെന്റ് അടച്ചിട്ടുണ്ടാവും.
യെസ്.
അത് മേ ബി ആ പൈസയ്ക്ക് വേണ്ടിയുള്ളൊരു തട്ടിപ്പാവാം, എന്ത് തട്ടിപ്പാണെന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അറിയാവുന്ന, ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന അറിയാവുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു ലൈക്ക് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലോ അങ്ങനെ എന്തെങ്കിലും?
ഫ്രണ്ട്സ് പലരും പറയാറുണ്ട് ഇതുപോലെ ഇപ്പൊ അപ്കമിങ് ആയിട്ടുള്ളവര്, ഇപ്പൊ എൻ്റെ കൂടെ ഇപ്പൊ ഒരു വർക്ക് ചെയ്യുന്നവരും ഇപ്പൊ മൂവിയിലേക്ക് ട്രൈ ചെയ്യുന്നവരും പലരും പറയാറുണ്ട് ഇങ്ങനെ കുറെ ഇൻസിഡൻസും കുറെ ഇതും ഒക്കെ ഉണ്ടാവാറ്.
ആ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ ഷോർട്ട് ഫിലിം ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും വളരെ റിലേറ്റബിൾ ആയിട്ട് തോന്നുകയും ചെയ്തു.
ഉം. അപ്പൊ ഒരു നോ എന്ന് പറയുന്ന ഒരു വേർഡ്, ഈ നോ എന്ന് പറയുന്ന വേർഡ് നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അത് ചെയ്യണം, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്നൊരു നോ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ആ നോ ഡീൽ ചെയ്യുന്നത്?
ഓ, അത് professionally or personally?
Professionally, personally?
അത് എനിക്കറിയില്ല. ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. അതായത് വീട്ടിലൊക്കെ ആണെങ്കിൽ ആ ഒരു നോ അത്രത്തോളം എന്ന് വെച്ചാൽ അതൊരു പേഴ്സണൽ ഇതിൻ്റെ മുകളിൽ വരണതല്ലേ. അപ്പോൾ ചിലപ്പോൾ അമ്മയുടെ അടുത്തൊക്കെ ആണെങ്കിൽ അതെന്താ അമ്മ ഞാൻ അങ്ങനെ ചെയ്താൽ എന്താ അതിന് പ്രശ്നം, നമ്മൾ അങ്ങനത്തെ ഒരു ഇതായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ഒരു സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു നോ ആണെങ്കിൽ നമ്മൾ ഭയങ്കര ആഗ്രഹിച്ച ഒരു സാധനം ചെയ്യാൻ പോയിട്ട് നമുക്കത് കിട്ടിയില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഡിപ്രസ്ഡ് ആവാറുണ്ട്.
ഉം.
പക്ഷെ I also believe that ഓരോ ഫെയിലിയറും നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കും.
ഉം. ഉം.
ഫെയിലിയർ സക്സസിനെക്കാട്ടിലും ചിലപ്പോൾ ഫെയിലിയർ ആയിരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഓരോ തവണ നമ്മൾ ഫെയിൽ ആവും തോറും നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവും. നെക്സ്റ്റ് ടൈം അത് വേറെ ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും, ഓർ എത്ര നമ്മൾ വീണാലും എങ്ങനെ എണീക്കണം, എങ്ങനെ തളരാതിരിക്കണം, അത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ. സൈബർ ബുള്ളിങ് എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ?
ആ, ഒരുപാട്.
ഒരുപാട്. ഓക്കെ.
അതും ഈ പറഞ്ഞ പോലെ ഒരിടയ്ക്ക് ഈ കുറേ ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് വരുന്ന മെസ്സേജസ് ഒക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്, ഫേക്ക് ഇതിൽ നിന്ന് വരുന്ന കമൻസും ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ നമ്മളത്ര ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്കറിയാം ഇവരാരും നേരിട്ട് പറയുന്നതായിരിക്കില്ല, ചിലപ്പോൾ ബിഹൈൻഡ് the screen പറയുന്ന കാര്യങ്ങൾ. പക്ഷെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്, ഒരാൾ എൻ്റെയും ആളുടെയും കൂടെയുള്ള വെഡിങ് ഫോട്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് മാലയൊക്കെ ഇട്ട് സാരിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ള ഫോട്ടോ, ലൈക്ക് ആ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇട്ടിട്ട് ഇതെൻ്റെ വൈഫാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പോസ്റ്റൊക്കെ ഇട്ടു.
ഉം. ആ. ആ. ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മൾ ഏതോ ഒരു ഇതെന്ന് വിചാരിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മനിയിലൊരു ഡാൻസ് ഷോന് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പോസ്റ്റും ഇതൊക്കെ ഷെയർ ചെയ്തപ്പോൾ പെട്ടെന്ന് ഇയാൾ അവിടുത്തെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവരുടെ അടുത്ത് പറഞ്ഞത് എൻ്റെ വൈഫാണ്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ വൈഫിനെ ഇതിലെടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഓ.
അപ്പോൾ അവരത്ത് അറിയുന്നില്ല ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു ഇതാണെന്നുള്ളത്.
ആ ആ.
അപ്പോൾ അവർ അപ്പം തന്നെ അയ്യോ ഇതെന്താണ് ഇഷ്യൂ, ഇങ്ങനെ ഒരാൾ വിളിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരാകെ പേടിച്ചു. കാരണം അവരുടെ സ്പോൺസർഷിപ്പിൽ വിസയൊക്കെ എടുത്ത് നമ്മളെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പം എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് റിസ്ക് എന്ന് വെച്ചാൽ അതങ്ങനെ ഒരു വെറുതെ തമാശയായിട്ടുള്ളൊരു ഇതല്ല, അത് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ടേക്കപ്പ് ചെയ്യണം.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങളന്ന് അത് കേസൊക്കെ കൊടുത്ത് ഇതാക്കി. അപ്പൊ ചിലപ്പോൾ സൈബർ ബുള്ളിങ് നമ്മൾ കൈവിട്ട് പോകുന്ന അത്രയും പ്രശ്നങ്ങളിലേക്ക് വരെ നീങ്ങാവുന്നതാണ്.
സോ എങ്ങനെയാണ് ഹസ്ബൻഡ് ഈ കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള പില്ലർ തന്നെയാണോ?
Yes, very much. ഞങ്ങൾ ആക്ച്വലി മാട്രിമോണി വഴിക്കാണ് മീറ്റ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ മാട്രിമോണി വഴിക്കൊന്നും ഒരിക്കലും നമ്മുടെ ലവ് ഓഫ് my ലൈഫിനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
<laughs> ഓക്കെ.
പക്ഷെ ആ സമയമാകുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ പേരൻസ് നോക്കി തുടങ്ങും. അപ്പം അമ്മ എന്നും ഇരുന്ന് ഇങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോസും ഇതൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഇതെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും ആസ് യൂഷ്വൽ ഞങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ നടക്കും. അങ്ങനെ നിതേഷിൻ്റെ പ്രൊഫൈൽ വന്നു. അപ്പോൾ നിതേഷ് അന്ന് കൊച്ചിയിലുള്ള സമയമായിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ കൊച്ചിയിലുണ്ട്, നമുക്കൊരു ഡിന്നറിന് മറ്റേ മീറ്റ് ചെയ്താലോ, just for coffee or something. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നേരിട്ട് പോയി കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണി തീർക്കാമല്ലോ, അല്ലെങ്കിൽ പിന്നെ അമ്മേനെ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ പിന്നെ കുറേ ദിവസം മെസ്സേജ് അയച്ചു, പിന്നെ കണ്ട് പിന്നെ അടുത്ത മാസം എന്നൊക്കെ പറഞ്ഞ് ഇത് നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ. ആ.
പക്ഷെ കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വൈബ് കിട്ടുമല്ലോ.
ആ.
അപ്പൊ തന്നെ കുഴപ്പമില്ല, കുറച്ചധികം നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നി. അങ്ങനെ രാത്രിയായപ്പോൾ അമ്മ വിളിച്ചത് വരുന്നില്ലേ, കുറേ നേരം ആയല്ലോ പോയിട്ട് അത്.
ആ. ആ.
അപ്പോൾ ഞങ്ങൾ പിന്നെ രണ്ടാമത് മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ.
അങ്ങനെ പിന്നെ കുറേ പ്രാവശ്യം മീറ്റ് ചെയ്തു.
ഉം.
അപ്പോഴത്തേക്കും അവർ നിതേഷ് വീട്ടിലേക്ക് വന്നു, അച്ഛനും അമ്മയും മീറ്റ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഫാമിലി അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കും എല്ലാം പിന്നെ വളരെ പെട്ടെന്നായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോഴത്തേക്കും അവിടെ കൈവിട്ട് പോയി, പടപടാന്ന് പിന്നെ കാര്യങ്ങൾ നീങ്ങി. അപ്പോഴത്തേക്കും എൻഗേജ്മെന്റ് ആയി.
ഉം.
അതിൻ്റെ പിന്നാലെ ലോക്ക്ഡൗൺ വന്നു. അപ്പോൾ ലോക്ക്ഡൗൺ വന്നപ്പോൾ ഞങ്ങൾ 2020-ലാണ് മീറ്റ് ചെയ്യണത്.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഏപ്രിലായിരുന്നു കല്യാണം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോക്ക്ഡൗൺ വന്നതോടെ എല്ലാം അടച്ചു, അമ്പലങ്ങൾ പോലും അടച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പേരിനൊരു താലികെട്ട് നടത്താൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി.
അതെ. ഉം.
അപ്പോൾ അതങ്ങനെ നീട്ടി വെച്ചു. അപ്പോൾ നീട്ടി വെച്ചപ്പോൾ നമുക്ക് സംശയമായി, ഇനി ഇത് നടക്കണ്ടാത്തതായോണ്ടാണോ അങ്ങനെ ഒരു സൈൻ വന്നത്. അപ്പോഴത്തേക്കും നമ്മൾ തമ്മിലും ചെറിയ ചെറിയ ഡിഫറൻസസ് ഒക്കെ വരാൻ തുടങ്ങി. കാരണം എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു എന്ന് തോന്നി.
ഉം.
അങ്ങനെ ലോക്ക്ഡൗൺ വന്നതും ഞങ്ങൾ രണ്ടുപേരും രണ്ട് സിറ്റീസിലായി, ഭയങ്കര വഴക്ക് തുടങ്ങി ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്.
ഉം. അതെ, ലോങ് ഡിസ്റ്റൻസിൽ കുറച്ച് പ്രശ്നമുണ്ടല്ലോ അല്ലേ?
കുറച്ച് പ്രശ്നമായി.
ആ.
അപ്പോഴത്തേക്കും നമുക്ക് ആകെ സംശയമായി. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ ഡിഫറൻസസും തീർക്കുന്നതാണ് നല്ലത്.
ഉം.
ഏറ്റവും വേഴ്സ്റ്റ് സൈഡ് നമ്മൾ അപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ ആഫ്റ്റർ മാരേജ് കുറേയും കൂടെ ബെറ്റർ ആയിരിക്കും.
യെസ്.
കാരണം ആദ്യം സാധാരണ നമ്മൾ ഇഷ്ടമായിട്ട് കല്യാണം കഴിക്കുമ്പോൾ എല്ലാം നല്ലത് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുള്ളൂ.
ആ. അതെ, അതെ.
ആൻഡ് കല്യാണം കഴിഞ്ഞ് ഒരു 4-5 ഇയേഴ്സ് കഴിയുമ്പോഴാണ് അവരുടെ വേഴ്സ്റ്റ് സൈഡ് പുറത്തേക്ക് വരിക.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾക്ക് നേരത്തെ ആയിരുന്നു ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ അതേ ദിവസം തന്നെ നെക്സ്റ്റ് ഇയർ 2021-ലാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്.
ആ. ഉം. ഓക്കെ. അപ്പോൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഓടിച്ചെന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വ്യക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ആളുടെ എന്തൊക്കെ ക്വാളിറ്റീസ് ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നോക്കുന്നത്?
അത് ഡെഫിനറ്റ്ലി അമ്മ തന്നെയാണ്. പണ്ട് തൊട്ടേ ഇപ്പൊ വീട്ടിൽ തന്നെ ശരിക്ക് ആരും ആരും തമ്മിൽ സീക്രട്സ് ഇല്ല. അച്ഛനും അമ്മയും ഇപ്പൊ നിതേഷും എല്ലാവരും അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ അമ്മ തന്നെയായിരുന്നു. പണ്ട് തൊട്ട് എല്ലാ കാര്യങ്ങളും ഓടി വന്ന് പറയും.
ആ
ഈവൻ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റാത്തതുപോലെ അമ്മയുടെ അടുത്ത് പറയാൻ പറ്റും.
ആ
അപ്പം അങ്ങനത്തെ ഒരു ക്ലോസ് ബോണ്ടിങ് ആയിരുന്നു ഞങ്ങൾ തമ്മിൽ എപ്പോഴും.
ഓക്കെ.
അതിപ്പോഴും അങ്ങനെ തന്നെ.
ആ
എല്ലാത്തിലും അമ്മയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്.
ഓക്കെ. അപ്പൊ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ലൈഫിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു not just post partum, നമുക്ക് പ്രഗ്നൻസി സമയത്ത് തന്നെ ചിലപ്പോൾ മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്. അത് ഞാൻ ആ ബുക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
എപ്പോഴും നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പറ്റി മാത്രമേ പറയാറുള്ളൂ. But Through out your പ്രഗ്നൻസിയും ചിലപ്പോൾ നമുക്ക് ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ കാരണം സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം ഉണ്ടാവാറുണ്ട്.
yes. ഉം
ചിലപ്പോൾ നമുക്ക് ഉറക്കം കുറയും ആ സമയത്ത്.
ഉം
നമ്മൾ വിചാരിക്കും ഉറങ്ങുന്നുണ്ടെന്ന്, പക്ഷേ the body doesn't get enough sleep. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ മൂഡ് സ്വിങ്സ് വരാറുണ്ട്.
ഉം ഉം
വെറുതെ കരച്ചിൽ വരും, വെറുതെ ടെൻഷൻ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും ഒക്കെ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് അനാവശ്യമായിട്ടുള്ള കുറേ ടാൻട്രംസും ഒക്കെ ചിലപ്പോൾ വരാറുണ്ട്.
ആ ഉം.
അപ്പോൾ അത് നല്ലപോലെ ഉണ്ടായിരുന്നു. അത് വീട്ടിലെല്ലാവരും അനുഭവിച്ചതാണ്.
അതെ, ഗേൾസ് ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെയാണല്ലോ ഒന്ന്.
അതെ അതെ.
ഓക്കെ, ഇനിയപ്പം അടുത്ത ഷോർട്ട് ഫിലിംസിനെ പറ്റിയിട്ടുള്ള ഐഡിയാസ് ഒക്കെ ഉണ്ടോ? ഇനി എന്തൊക്കെ ചെയ്യണം എന്നാണ്, ഇനി ഷോർട്ട് ഫിലിമിൽ എന്തൊക്കെ ഇനിയും ഐഡിയാസ് കൊണ്ടുവരണം എന്നുണ്ട്, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നുള്ളത്?
അയ്യോ, ഷോർട്ട് ഫിലിം ചെയ്യണം തന്നെയാണ്, ഫീച്ചർ ചെയ്യണം തന്നെയാണ് ആഗ്രഹം.
ആ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഷോർട്ട് ഫിലിം ആകുമ്പോൾ നമുക്ക് കുറേം കൂടെ കംഫർട്ടബിൾ ആണ്. അത് ഇനിയിപ്പോൾ കുറേ എണ്ണം എടുത്തോണ്ടാണോ എന്നറിയില്ല, പക്ഷേ എന്തൊക്കെയായാലും അത് ചെറുതാണ്, ബഡ്ജറ്റ് കുറവാണ്, വേഗം തീർന്നു പോകും, എല്ലാം കൊണ്ടും നമുക്ക് വളരെ ഈസിയാണ്. പക്ഷെ ഒരു ഫീച്ചർ ആകുമ്പോഴത്തേക്കും അതിൻ്റെ കമേഴ്ഷ്യൽ ആസ്പെക്ട്സ് നോക്കണം. നമ്മളുടെ മനസ്സിലിഷ്ടമുള്ളൊരു സബ്ജക്റ്റ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല.
ഉം.
അത് സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണം, പ്രൊഡ്യൂസർക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടോ എന്ന് വിചാരിക്കണം, അതിന് സ്റ്റാർ കാസ്റ്റ് അതിന് തക്കോണം സപ്പോർട്ടീവ് ആയിരിക്കണം.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് വരുമ്പോഴേ നമുക്കൊരു പ്രോപ്പർ കമേഴ്ഷ്യൽ ഫീച്ചർ ഫിലിമിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എല്ലാം ഒത്തു വന്നാൽ ചെയ്യണം തന്നെയാണ്.